ഹായ്, lalettan dadasahebfalkhe Award കിട്ടി. ഇന്ത്യയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസും ഇപ്രാവശ്യം വിഷ് ചെയ്തിട്ടുണ്ട്. അത് മനസ്സറിഞ്ഞ് തന്നെയാണ് വിഷ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല വേറെ ഏതൊരു നടന് കിട്ടിയാൽ പോലും ഇത്രയും ആ, ഒരു ഓവർവെൽംഡായിട്ട് നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കാണത്തില്ല. അത്രത്തോളം ആൾക്കാരുടെ വിഷസ് അതിനകത്ത് പാസ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക സെലിബ്രിറ്റീസും, സിനിമാ ഫീൽഡ് മാത്രമല്ല, രാഷ്ട്രീയം, സാംസ്കാരിക മറ്റ് മേഖലകളിൽ നിന്നുള്ള എല്ലാ സെലിബ്രിറ്റീസും ഇതിനെ വിഷ് ചെയ്തിട്ടുണ്ട്. അവർ മനസ്സറിഞ്ഞ ആ, ആശംസകൾ ഒരു ദിവസം മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ അത് വിഷിങ്ങും അങ്ങനെ പോയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, കേന്ദ്രമന്ത്രിമാർ പോലും അവിടെ പറഞ്ഞ പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്.
Real O G mohanlal ji के लिए।
അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു കാര്യം ഷെയർ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് പറയണേ. ഈ സിനിമയുടെ ഈ സിനിമയിൽ lalettan ഒരു സംഭവം, എ- എന്തുകൊണ്ട് lalettan ഇത്ര ആരാധകർ വന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളൊന്ന് ഞാനിവിടെ കാണിച്ചു തരാം.
Das Das Das.
ഈ ഈ സീൻ എന്ന് പറയുന്നത് ആ സിനിമയുടെ ഒരു ബ്രേക്കിംഗ് പോയിന്റ് ആയിരുന്നു. ഏഹ് അതുവരെ ഒരു സാധാരണ സിനിമയാണ്. അപ്പം ഇങ്ങനെ സാധാരണ സിനിമയിലെ ഒരു ബ്രേക്കിംഗ് പോയിന്റ് വരാറുണ്ടല്ലോ, അതേപോലെ ഏഹ് ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ടൊരു ബ്രേക്കിംഗ് പോയിന്റാണ്. അപ്പോൾ ഈ സീനിൽ ശരിക്കും ഡയറക്ടർ lalettan എ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തതും അവർ പറയുന്നതും അവർ പുള്ളിയുടെ പ്രഷർ ചെയ്യുന്നതും കുറച്ചും കൂടി വൈകാരികമായിട്ട് ഞെട്ടിത്തെറിച്ച് പോകണം. കാര്യം ഏഹ് ഒരാളുടെ ഒരു സീക്രട്ട് അറിയാവുന്ന ഒരാളാണ് mohanlalിൻ്റെ ജീവിതം പോലും അപകടപ്പെടാനും സമൂഹത്തെ മൊത്തം ചീത്തപ്പെടാനും സാധ്യതയുള്ള ഒരു സിറ്റുവേഷനാണത്. അപ്പോൾ അതിൻ്റെ ഒരു രഹസ്യം അറിയാവുന്ന ഒരാളാണ് ഏഹ് പണമായിട്ട് ചെല്ലുന്ന സമയത്ത് ഈ പുള്ളി മരിക്കുവാണ്, മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. പെട്ടെന്ന് അവിടെ ഉണ്ടാവേണ്ട ഒരു റിയാക്ഷൻ അത്ര ഞെട്ടിപ്പോവാണ്. കാര്യം മൊത്തത്തിൽ ഒരു ഇരുട്ടാണ് പിന്നെ മുന്നിലേക്ക് വരാനുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അത്രത്തോളം ഇത് വരുന്ന ഒരു ഞെട്ടിത്തിരിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഡയറക്ടർ പറയുന്നത്. lalettan പറയുന്നു ഏ, അത്രേ വരുന്നുള്ളൂ, അത്രേ സിറ്റുവേഷനിൽ വരാൻ പാടുള്ളൂ. അതായത് അതുകൊണ്ടാണ് ഈ lalettan എ ഈ നാച്ചുറൽ ആക്ടർ എന്ന് പറയുന്നത്. കാര്യം പുള്ളി പുള്ളിക്ക് എന്താണോ ആ സമയത്ത് പുള്ളിയുടെ ദേഹത്തേക്ക് വരുന്നത് ആ ഒരു എക്സ്പ്രഷനെ കൊടുക്കുകയുള്ളൂ. അതിൻ്റെ അടുത്ത് ഓവർ ആക്ട് ചെയ്യേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ട് എന്താണോ വരുന്നത് അത് പുള്ളി റിയാക്ട് ചെയ്യുന്നു, അതാണ് ആ സംഭവം. അപ്പോൾ ഇതിന് ശേഷമാണ് rajamouli ഒക്കെ ആ പടത്തിന് ശരിക്കും നമ്മൾ അത് ഞാൻ ഈ സിനിമ കാണുന്നതിന് മുന്നെയാണ് ഞാൻ ഈ അഭിപ്രായം കേട്ടത്. ഇത് കേട്ടതിന് ശേഷം ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്, ഏഹ് മലയാളത്തിലാണ് കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് തോന്നി കറക്റ്റായിട്ട് അവിടെ വേറെ ഒന്നും കാണിക്കേണ്ട കാര്യം, ഏഹ് ഈ ഞെട്ടിത്തെറിച്ച് മൊത്തം ഒരു എക്സ്പ്രഷൻ ഇട്ട് ആ സിനിമയുടെ ക്ലൈമാക്സ് അല്ല ശരിക്കും, അതിനേക്കാളും മുമ്പ് കുറേ കാര്യങ്ങൾ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ്റെ ഫ്യൂച്ചറിലേക്കുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും എന്തുകൊണ്ടാണ് lalettan എ ഇത്ര ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്യുന്നത്, ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സട്ടിലായിട്ടുള്ള സൂക്ഷ്മാഭിനയം ഭയങ്കരമാണ്. അതായത് ഒത്തിരി അങ്ങോട്ട് കിടന്ന് അഭിനയിച്ച് കാറി കൂവേണ്ട, റിയാക്ഷൻ അവിടെ ചെയ്താൽ മതി. ആ ഒരു മരണത്തിൽ നിന്നുള്ള റിയാക്ഷൻ എന്താണ് പുള്ളിക്ക് വരുന്നത്, അതവിടെ പുള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇഷ്ടമായ സംഭവങ്ങളുണ്ട്. ഞാൻ പിന്നെ ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് തുടങ്ങി സിനിമ കണ്ടപ്പോൾ തുടങ്ങി എനിക്കറിയാം, ഈ ത- തെലുങ്കിൽ നിന്ന് പുള്ളിക്ക് ഒത്തിരി വിഷസ് വരും ഓരോ ബർത്ത്ഡേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കറിയാം എന്തുകൊണ്ട് അവിടെ വിഷസ് വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മൈന്യൂട്ടായിട്ടുള്ള സൂക്ഷ്മ അഭിനയ ഭാവങ്ങൾ പുള്ളിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, അത് ആസ്വദിക്കുന്നുണ്ട് പലരും. അപ്പോൾ അവരൊക്കെ കൂടി കൂടിയാണ് lalettan ഒരു വലിയൊരു മാർക്കറ്റ് ഇപ്പോൾ തെലുങ്കിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത്.